പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം ബുഖാരി ഉദ്ധരിച്ച വളരെ പ്രസിദ്ധമായ ഒരു പ്രവാചക വചനം മഹാനായ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്നത ഇല്ലാ മൻ അബ. എൻ്റെ ഉമ്മത്തിലെ എല്ലാ ആളുകളും അവർ സ്വർഗപ്രവേശത്തിന് അർഹരാണ്. ഇല്ലാ മൻ അബ, വിസമ്മതിച്ചവൻ, സ്വയം വിസമ്മതിച്ചവർ ഒഴികെ. ഖാലു, അപ്പൊ സഹാബ ചോദിച്ചു, വമൻ യഅബ യാ റസൂലുള്ളാഹ്, സ്വർഗപ്രവേശനത്തിന് അർഹരായിട്ടും ആരാണ് അങ്ങയെ സ്വീകരിക്കാൻ വിസമ്മതിച്ചവൻ? ഖാല, അപ്പൊ നബി പറഞ്ഞു, മൻ അതാഅനി ദഖലൽ ജന്ന, ജീവിതത്തിൽ ആര് എന്നെ അനുസരിച്ചുവോ അവർ സ്വർഗപ്രവേശനത്തിന് അർഹരാണ്. ഒമൻ അസ്വാനി ഫഖദ് അബ, ആര് എന്നോട് എതിര് പ്രവർത്തിച്ചവോ അവരാണ് സ്വയം വിസമ്മതിച്ചവർ. ഇതാണ് ഹദീസിന്റെ ആശയം. അപ്പൊ വിശ്വാസം എന്ന നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്ത് സമീപനം സ്വീകരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിലെ എല്ലാ ആളുകളും അവർക്ക് സ്വർഗപ്രവേശത്തിന് അർഹരാണ്. പ്രവാചകന് ആ സൗഭാഗ്യം കിട്ടുക വഴി സ്വർഗപ്രവേശന് അർഹരാണ്. നബി പറഞ്ഞ അങ്ങനെ അർഹത ഉണ്ടായിട്ടും അതിൽ നിന്ന് നഷ്ടപ്പെട്ടവരാരാണ്? സ്വയം വേണ്ടെന്ന് വെച്ച ആളുകൾ. അപ്പൊ നബി ചോദിച്ചു, ആരാ നബിയെ ഈ അങ്ങയെ വേണ്ടെന്ന് വെച്ച ആളുകൾ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, എന്നെ സ്വീകരിക്കാന്ന് പറഞ്ഞാൽ, എന്നെ ഉൾക്കൊള്ളാന്ന് പറഞ്ഞാൽ, അങ്ങനെ ഒരു മുഹമ്മദ് അള്ളാഹുവിന്റെ പ്രവാചകനാണ് അങ്ങനെ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നുകൊണ്ട് മാത്രമായില്ല, ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കാൻ കഴിയണം. പ്രായോഗിക ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ ഇല്ലാത്ത ഒരു നബി സ്നേഹം ഒരു നിലക്കും നമുക്ക് ഉപകാരപ്പെടില്ലെന്നർത്ഥം. നമ്മളിങ്ങനെ പറയും നബിയോട് വലിയ സ്നേഹമാണ്, നബിയാണ് നമുക്ക് പ്രിയപ്പെട്ടതെന്നൊക്കെ ഇങ്ങനെ പറയുകയും നമ്മുടെ ജീവിതത്തിൽ ഒരു നിലക്കും അത് സ്വാധീനിച്ചിട്ടില്ലെങ്കിൽ ആ നബി സ്നേഹം വെറുതെയാണ്. അതാ നബിയെ തിരസ്കരിച്ചവർ എന്ന് പറയാം. അപ്പൊ നബിയെ അനുസരിക്കുകയും നബിയെ പിന്തുടരുകയും ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുക എന്നതാണ് നബിയെ സ്വീകരിക്കുക. അവരാണ് സ്വർഗപ്രവേശന അർഹരെന്നർത്ഥം. അപ്പൊ നമ്മൾ പരമാവധി ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നബിയോട് പറയുന്ന നബി സ്നേഹം ഉണ്ടല്ലോ, അത് സത്യസന്ധമായി നമ്മൾ പറയും. നമ്മുടെ ജീവിതവുമായി എത്ര ബന്ധം, ജീവിതത്തിൽ നമ്മൾ രാവിലെ ഉണരുന്നത് മുതൽ അവസാനം ഉറങ്ങുന്നത് വരെയും ഒന്ന് നമ്മൾ ലിസ്റ്റ് ഔട്ട് ചെയ്യുക. ഞാൻ ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹ നിമിത്തം ആ പ്രവാചക നിലയിൽ ഞാൻ ജീവിതത്തിൽ എവിടെയെല്ലാം നബിയെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പരിശോധിക്കുക. അങ്ങനെ പരിശോധിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ജീവിതത്തിൽ ഒരു ഭാഗത്ത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്നിട്ടുണ്ടാവില്ല എന്നർത്ഥം. ഉദാഹരണമായി നമ്മൾ പള്ളിയിലേക്ക് അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അല്ലെങ്കിൽ പള്ളിയിൽ കയറുമ്പോൾ നമ്മൾ വലതു കാല് വച്ച് പ്രാർത്ഥന ചൊല്ലി കയറുകയാണ്. അപ്പൊ നമ്മുടെ മനസ്സിൽ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു? അത് എന്റെ പ്രവാചകനെ എന്നെ അങ്ങനെ പഠിപ്പിച്ചു. ഭക്ഷണം കഴിക്കുമ്പോൾ വലത് കൈ അല്ലെങ്കിൽ ഭക്ഷണം താഴെ പോയി വേഗം എടുത്ത് തുടച്ച് കഴിക്കുന്നു. നമ്മൾ എന്തുകൊണ്ട് കഴിക്കാൻ പ്രേരിപ്പിച്ചു? ഒരൊറ്റ ഉത്തരം വരാവുള്ളൂ, എന്റെ പ്രവാചകൻ എന്നെ അത് പഠിപ്പിച്ചു എന്നാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടം നിമിത്തം നമ്മൾ ചെയ്യുന്നത്, അവിടെയാണ് നബി സ്നേഹം ഉണ്ടാവുക എന്നർത്ഥം. നേരെ മറിച്ച് നമ്മളിങ്ങനെ നബി സ്നേഹം പറയുക, ജീവിതത്തിൽ ഒരു ബന്ധവുമില്ല എങ്കിൽ അതൊന്നും നമുക്ക് പരലോകത്ത് ഉപകരിക്കുകയില്ല നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് ജീവിതത്തിലേക്ക് നബിയെ കൊണ്ടുവരുവാനും സ്വീകരിക്കുവാനും കഴിയുന്നുവെങ്കിൽ നമ്മൾ വിജയിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.